ഒരു നുള്ളു കടുക് മതി, നമ്മുടെ ബാത്റൂമിലെ ദുർഗന്ധമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ബാത്റൂം ഫ്രഷ്നറിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോഴേ നമ്മുടെയൊക്കെ വീട്ടിലെ ബാത്റൂം നമ്മൾ എത്ര കഴുകി ക്ലീൻ ആക്കിയാലും ബാത്റൂമിൻ്റെ ഉള്ളിൽ നമുക്ക് ദുർഗന്ധമൊക്കെ വരാറുണ്ട്. അങ്ങനെ ദുർഗന്ധം വരുമ്പോൾ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂം ഫ്രഷ്നർ വാങ്ങി വെക്കലാണ്. അപ്പോൾ ചിലരുടെ വീട്ടിലൊന്നും അത് ഉണ്ടാവില്ല, ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ലേശം കടുക് വെച്ചിട്ട് നമുക്ക് ആ ദുർഗന്ധമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇതാ ഇതേപോലെ ഒരു മൂന്ന് ടീസ്പൂണ് കടുക് ഇതേപോലെ ഒരു ഇടിക്കുത്തിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുങ്ങനെ ഒന്ന് ചതച്ചും കൂടെ എടുക്കാവേ.
അപ്പോൾ നമ്മൾ കടുക് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ പൊടിച്ചെടുത്ത കടുക് ഇതേപോലൊരു കോട്ടൻ്റെ തുണി എടുക്കുക. അപ്പോൾ കോട്ടൻ്റെ തുണി ഏത് നിറത്തിലുള്ള കോട്ടൻ്റെ തുണിയായാലും കുഴപ്പമില്ല, വെള്ള തന്നെ വേണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ വെള്ള കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുത്ത കോട്ടൻ്റെ തുണിയിലേക്ക് നമ്മൾ പൊടിച്ച കടുകൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കിഴി കെട്ടിയെടുക്കാവേ. അപ്പോൾ നമ്മൾ കിഴി കെട്ടി എടുത്തിട്ടുണ്ട്. ബാക്കി വള്ളി നമ്മളിങ്ങനെ നീട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നീട്ടിയിടുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമിൽ കൊണ്ടുപോയി ഇതേപോലെ ഒന്ന് കെട്ടിത്തൂക്കി ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ബാത്റൂമിൽ നമ്മൾ കെട്ടിയിടുമ്പോൾ വെള്ളമൊന്നും വീഴാത്ത ഭാഗത്ത് വേണം നമ്മൾ കെട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഷവറിൻ്റെ ഭാഗത്തായിട്ടാണ് കെട്ടിയിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പം ആ കിഴിയിലേക്ക് വെള്ളമൊന്നും വീഴില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കെട്ടി തൂക്കിയിടുന്നതുകൊണ്ട് ബാത്റൂമിലെ ദുർഗന്ധം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ബാത്റൂം ഫ്രഷ്നറിൻ്റെ സ്മെല്ലുണ്ടാവുമോ എന്ന്. ബാത്റൂം ഫ്രഷ്നറിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, പക്ഷേ ദുർഗന്ധം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ഇതേപോലെ കടുക് ചതച്ചിട്ട് നമുക്ക് കിഴി കെട്ടി തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും വെള്ളം വീണത് നനയാൻ പാടില്ല കേട്ടോ. നനയാത്ത ഭാഗത്ത് വേണം നമ്മൾ ഇതേപോലെ കെട്ടി തൂക്കിയിടാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ബാത്റൂം ഫ്രഷ്നറൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഇതേപോലെ കടുക് കിഴി കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലെ ദുർഗന്ധമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു തന്ന ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.